ഏതൊരു മാരകമായ രോഗവും അല്ലെങ്കിൽ വല്ലാതെ വ്യാപിക്കുന്ന രോഗവും സാമൂഹിക സാമ്പത്തിക മേഖലകളെയൊക്കെ പിടിച്ചുലയ്ക്കുന്ന രോഗവും ഒക്കെ മനുഷ്യനെ ഭീതിയിലാഴ്ത്തുന്നത് ആരോഗ്യ പ്രശ്നം എന്നതിനേക്കാൾ ഉപരി ആത്മവിശ്വാസത്തെ തകർക്കൽ കൂടിയാണ്. കോവിഡ് വൈറസ് ആദ്യമുണ്ടായപ്പോൾ ആ പേരിൻ്റെ കൗതുകവുമൊക്കെ നോക്കിയിരുന്നതാണ് ലോകത്തുള്ള ഒരുപാട് മനുഷ്യർ, മലയാളികളടക്കം. പിന്നീട് കണ്ടത് കോവിഡിൻ്റെ ഒരു താണ്ഡവമായിരുന്നു. ഒരുപാട് മനുഷ്യർ മരണപ്പെട്ടു എന്ന് മാത്രമല്ല, സാമ്പത്തിക മേഖലയിൽ സാമൂഹ്യ മേഖലയിലൊക്കെ അതുണ്ടാക്കിയ പ്രത്യാഘാതം ചെറുതായിരുന്നില്ല. അതിൽ തകർന്നടിഞ്ഞു പോയ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ, തൊഴിൽ നഷ്ടപ്പെട്ടവർ അടക്കമുള്ളവയുടെ കണക്ക് അതിഭീകരമാണ്. അതിൽ നിന്നൊന്ന് മോചിതമായി വരുമ്പോഴാണ് ദേ പുതിയ ഒരു വൈറസിൻ്റെ വ്യാപനത്തെ സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലാകെ വലിയ ചർച്ചയായത്. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് എന്ന് പറയുന്ന പുതിയൊരു വൈറസ് ബാധ ചൈനയിൽ പടർന്നു പിടിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത ഇന്ന് ഒരുപാട് പേർ പങ്കുവച്ചു. വീടുകളിലും നാടുകളിലും ഒക്കെ ചർച്ചയായി. അതിന് എരിവും പുളിയും നൽകി അവിടുത്തെ ചിത്രങ്ങൾ, ആശുപത്രികളിൽ ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്ന വാർത്തകൾ അടക്കമുള്ളവ വല്ലാതെ മുഖ്യധാരാ ചാനലുകളിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിന്നു. മറ്റൊരു കോവിഡ് വരുന്നു എന്നതിൻ്റെ ഒരു സൂചന പോലെ വളരെ ഭീതിദായകമായ ഒരു അന്തരീക്ഷം പലരുടെയും മനസ്സിലുണ്ടായി. മനുഷ്യജീവിതത്തിൽ ഇത്തരം മഹാവിപത്തുകൾ അല്ലെങ്കിൽ സാംക്രമിക രോഗങ്ങൾ ഒക്കെ എപ്പോഴും പ്രതീക്ഷിക്കണം. എങ്കിൽ പോലും ഒന്നുണ്ടായതിൻ്റെ ആഘാതമാണ് ആളുകളിൽ കൂടുതലുണ്ടായത്. ഇപ്പോൾ ഒടുവിൽ നമ്മുടെ Directorate General of Health Service D G H S doctor Atul Goyal പറയുന്നത് അതിനെ അത്രമേൽ ഭീകരതയോടെ മാരകമായോ കാണേണ്ട കാര്യമില്ല. നമ്മുടെ പനി പോലെ അല്പം ശ്വാസ ബുദ്ധിമുട്ടല്ലെങ്കിൽ ശ്വസന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രോഗം മാത്രമായേ അതിനെ ഇതുവരെ കണക്കാക്കിയിട്ടുള്ളൂ. ആ വൈറസിൻ്റെ ഇമ്പാക്റ്റ് അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്ത് ഭീതിദായകമായ ഒരു സംഗതിയില്ല എന്നാണ്. പക്ഷേ കമൻ്റ് ഇടുന്നവരും പറയുന്നവരും മുഴുവൻ ചൈനയെ തെറിയോടെ തെറിയാണ് എന്ന് പറഞ്ഞാൽ അവന്മാരാണിത് ലോകത്തുണ്ടാക്കുന്നത് എന്ന് പറയുന്ന രീതിയിൽ. ഈ അതുൽ ഗോയൽ പറയുന്നത് അതിൻ്റെ ഡേറ്റ ഒക്കെ നിരീക്ഷിക്കുന്നുണ്ട്, അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഗൗരവമായ കാര്യങ്ങളൊക്കെയും കണക്കെടുക്കുന്നുണ്ട്. രാവിലെ മുതൽ പറഞ്ഞിരുന്നത് ചൈന ഒരു വിവരങ്ങളും പുറത്തുവിടുന്നില്ല, ഡബ്ല്യു എച്ച് ഒ അതിനെക്കുറിച്ചൊരു അക്ഷരവും മിണ്ടുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ അതുൽ ഗോയലിൻ്റെ വാർത്ത വിശ്വസനീയമാണെങ്കിൽ അത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പറയുന്നത് ഇതൊരു സാധാരണ ശ്വസന രോഗം മാത്രമാണ്, അതിന് നമ്മൾ സാധാരണ റെസ്പിറേറ്ററി ഡിസീസസിന് എടുക്കുന്ന മുൻകരുതലുകളാണ് അതിനുവേണ്ടി എടുക്കേണ്ടത്. ഇപ്പോൾ മാസ്കും മറ്റുള്ളവയുമൊക്കെ സാധാരണ ആളുകൾ കോവിഡ് മാറിയതിന് ശേഷവും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലൊക്കെ തന്നെ ഉപയോഗിച്ചാൽ അതിപ്പോൾ പനിക്ക് മാത്രമല്ലെങ്കിലും അതുമായി ബന്ധപ്പെട്ട പൊടി, അലർജി ഇതുപോലെയുള്ള രോഗങ്ങൾക്കൊക്കെ ഒരാശ്വാസമാണ്. അപ്പോൾ തൽക്കാലം ആ ആശങ്ക വേണ്ട എന്നുള്ള ഒരാശ്വാസ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്.